ഇടതുപക്ഷത്തിനെതിരെയും വെള്ളാപ്പള്ളിക്കെതിരെയും മുഖപ്രസംഗവുമായി സമസ്ത മുഖപത്രം സുപ്രഭാതം. വെള്ളാപ്പള്ളിക്കെതിരെ ഇടതുപക്ഷം നടപടിയെടുക്കാത്തത് വോട്ട് ബാങ്കിനെ കുറിച്ചുള്ള പേടി കാരണമാണോ എന്ന് എഡിറ്റോറിയൽ. വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന വെള്ളാപ്പള്ളിക്കെതിരെ നടപടിയെടുക്കുന്നതിൽ ആരാണ് സർക്കാരിനെ വിലക്കുന്നത്? അപരമതവിദ്വേഷം പേർന്ന വെള്ളാപ്പള്ളി നവോത്ഥാന സ്ഥാനത്ത് തുടരുന്നത് എന്തുകൊണ്ടാണെന്നും സുപ്രഭാതത്തിൽ ചോദ്യം. വിവരങ്ങളുമായി സൂര്യ സുജി ചേരുന്നുണ്ട്. സൂര്യ, വെള്ളാപ്പള്ളിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടുള്ള ഒരു എഡിറ്റോറിയലാണ് സുപ്രഭാതത്തിൽ വന്നിരിക്കുന്നത്. എഡിറ്റോറിയലിന്റെ കൂടുതൽ വിശദാംശങ്ങൾ.
ഇതിപ്പോൾ രണ്ടാം തവണയാണ് വെള്ളാപ്പള്ളിക്കെതിരെ നിരന്തരമായി ഈ സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൽ വിമർശനം വരുന്നത്. വെള്ളാപ്പള്ളി പേടി ആർക്കൊക്കെ എന്ന തലക്കെട്ടോട് കൂടിയാണ് വിമർശനം. അതായത് മുസ്ലിങ്ങൾക്ക് ഇടതുപക്ഷ സർക്കാർ സഹായങ്ങൾ ചെയ്തു നൽകുന്നു എന്ന് വെള്ളാപ്പള്ളി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. തുടർന്നാണ് ഈ സമസ്ത മുഖപത്രത്തിൽ ഇത്തരം വെള്ളാപ്പള്ളിക്കെതിരെ ഒരു വിമർശനവുമായി വന്നിരിക്കുന്നത്. അതായത് മതന്യൂനപക്ഷങ്ങളെ ഇത്രയധികം പരിഹസിച്ച വെള്ളാപ്പള്ളിക്കെതിരെ ഇടതുപക്ഷം നടപടിയെടുക്കാത്തത് വോട്ട് ബാങ്കിനെ കുറിച്ചുള്ള പേടിയോ എന്നാണ് ആദ്യമായി ഈ മുഖപത്രത്തിൽ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന വെള്ളാപ്പള്ളി എന്തുകൊണ്ടാണ് ഇപ്പോഴും നവോത്ഥാന സ്ഥാനത്ത് തുടരുന്നത് എന്ന ചോദ്യവും വരുന്നുണ്ട്. ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്ന് സർക്കാർ എന്തുകൊണ്ട് ജനങ്ങളെ ബോധിപ്പിക്കുന്നില്ല? അതായത് സർക്കാരിന് മനസ്സിലായിട്ടും എന്തുകൊണ്ട് സർക്കാർ ഈ തെറ്റുകൾ തിരുത്തുന്നില്ല? അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനോടുള്ള പേടിയാണോ എന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. സംഗീത.
ശരി സൂര്യ, ഇടതുപക്ഷത്തിനെതിരെയും രണ്ടാം വട്ടം വെള്ളാപ്പള്ളിക്കെതിരെയും മുഖപ്രസംഗവുമായി സുപ്രഭാതം. വെള്ളാപ്പള്ളിക്കെതിരെ ഇടതുപക്ഷം നടപടിയെടുക്കാത്തത് വോട്ട് ബാങ്കിനെ കുറിച്ചുള്ള പേടി കാരണമാണോ എന്ന് എഡിറ്റോറിയലിൽ ചോദിച്ചിരിക്കുന്നു. വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന വെള്ളാപ്പള്ളിക്കെതിരെ നടപടിയെടുക്കുന്നതിൽ ആരാണ് സർക്കാരിനെ വിലക്കുന്നതെന്നും സുപ്രഭാതം ചോദിക്കുന്നു. സൂര്യ സുജിയാണ് വിശദാംശങ്ങൾ നൽകിയത്.